ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡാനീസ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന്, ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ശരിക്കും ഓട്ടയില്ലാത്ത നല്ലൊരു ചട്ടിയായിരിക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം കുറച്ച് മണ്ണിട്ടു, അതിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഇട്ടു. അപ്പോഴേ നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഇതെന്താ ചെയ്യാൻ പോകുന്നത് അല്ലേ. അപ്പോൾ കമ്പോസ്റ്റാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ന്യൂസ് പേപ്പർ ഇട്ട് അതിൻ്റെ മേലെ നമ്മുടെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ ഇലയാണോ കരിയിലയാണോ എന്താണെന്ന് വെച്ചാൽ വേസ്റ്റ് എന്ത് വേണമെങ്കിലും ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ മൂടി വെക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ കരിയിലയ്ക്ക് ഭയങ്കര ക്ഷാമം കേട്ടോ. ആകെ കുറച്ച് സ്ഥലമുള്ളൂ, അതിൽ മരങ്ങളൊന്നുമില്ല. അപ്പോൾ കരിയില കിട്ടാൻ തന്നെ വളരെ പാടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കരിയില കിട്ടുന്നവർക്കാണെങ്കിൽ നല്ല എളുപ്പത്തിൽ നന്നായിട്ട് വളം ഉണ്ടാക്കാൻ പറ്റും, കമ്പോസ്റ്റ്. അപ്പോൾ ഇതാ അതിലേക്ക് മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പം മുട്ടത്തോട് ഇട്ട് കൊടുക്കുകയാണ്. പൊടിച്ചിട്ട് വേണം മുട്ടത്തോട് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഉള്ളിത്തോല്, നമ്മുടെ കയ്യിലുണ്ടായ എന്ത് പച്ചക്കറി വേണമെങ്കിലും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ശരിക്കും ഓരോ ലെയർ ലെയറായിട്ട് വേണം, നേരത്തെ പറഞ്ഞതുപോലെ ലെയർ ലെയറായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, നമ്മളത് ഇടയ്ക്ക് ഒന്ന് ഒന്നരാടം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 2-3-4 ദിവസം, 2-3-4 ഒരു 1 വീക്ക് കഴിയുമ്പോഴേക്കും നമുക്ക് കമ്പോസ്റ്റ് റെഡിയായി കിട്ടും കേട്ടോ. ഇതാ അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ചെയ്താൽ മതി. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ കമ്പോസ്റ്റ് വാങ്ങുമ്പോൾ നല്ല വില കൊടുത്തിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പോൾ ലേശം ഇതുപോലെ വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തിട്ട് ഇതപ്പോൾ എൻ്റെ ചെടികളായാലും നല്ലതായിട്ട്, ഇപ്പോൾ പുതിയതായിട്ട് വെച്ച ചെടിയാണ്, പ്ലാന്റാണ്. ഇത് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കാൻ കാരണം ഇതാണ് കേട്ടോ. പൂക്കളും നല്ലതുപോലെ വരും, പച്ചക്കറികൾക്കായാലും നല്ലൊരു വളം നമുക്ക് റെഡിയായി കിട്ടും. നമ്മുടെ വേസ്റ്റ് എല്ലാം പുറത്ത് മറ്റുള്ളവരെ പറമ്പിലായാലും അതെ അവിടെ ഇവിടെ നിക്ഷേപിക്കുന്നത് ഇത് നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും